ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ ഇന്ന് രാവിലെ പ്രസവിച്ച് ഒരു പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. HF jersey brown മൂന്ന് കളർ വരുന്ന ക്രോസ് വരുന്ന ഒരു പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റിയാണ് പശുവിന്. നല്ല, അതായത് ഒരു കഴിഞ്ഞ കറവയിൽ തന്നെ 27 ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. അപ്പോൾ എന്തായാലും ഈ പ്രസവത്തിൽ നമുക്കൊരു 25 ലിറ്റർ പാലൊക്കെ പ്രതീക്ഷിക്കേണ്ട എല്ലാ ക്വാളിറ്റിയും ഉണ്ട് പശുവിന്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി നല്ലൊരു ബ്രീഡ് ജേഴ്സിയിൽ HF മിക്സായി വരുന്ന ഒരു പശുക്കുട്ടിയാണ്. കുട്ടി അത്യാവശ്യം സൈസിലുള്ള കുട്ടിയാണ്. നല്ല രീതിയിൽ വളർച്ച കിട്ടാനുള്ള നല്ല ബ്രീഡിൽ വരുന്നൊരു പശുക്കുട്ടിയാണ്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രണ്ട് നേരം കൂടി 25 ലിറ്ററോളം പാല് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പശുവിൻ്റെ മെയിൻ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇത് ക്രോസ് ബ്രീഡ് പശു ആയതുകൊണ്ട്, അതായത് HFും ജേഴ്സിയും ബ്രൗണും കൂടെ ക്രോസ് വരുന്നതുകൊണ്ട് പാല് നല്ല ഫാറ്റ് ഉണ്ടാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പാലായിരിക്കും. ഈ പറഞ്ഞ അളവ് 25 ലിറ്റർ വരെ പാലും പ്രതീക്ഷിക്കാം. പശുവും നല്ല ഹെവി സൈസ് പശുവാണ്. വീഡിയോയിൽ നമ്മൾ പശുവിൻ്റെ സൈസ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടല്ലെങ്കിൽ നേരിട്ട് വന്ന് കാണുക. പശു നല്ല ഹെവി സൈസിൽ വരുന്ന പശുവാണ്. നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. കരിങ്കാമ്പാണ്. നല്ല രീതിയിൽ പാൽ നീരിറങ്ങിയിട്ടുണ്ട് പശുവിന്. ഓൾറെഡി ഇന്ന് രാവിലെ പ്രസവിച്ചതിന് ശേഷം നമ്മളൊരു 7.5-8 ലിറ്റർ വരെ പാല് മഞ്ഞപ്പാല് കറന്നതിന് ശേഷമുള്ളൊരു വീഡിയോ ആണിത്. രാവിലെ പ്രസവിച്ചതിന് ശേഷം 8 ലിറ്ററോളം പാല് നമ്മൾ കറന്നെടുത്തു. മഞ്ഞപ്പാല് ഫുൾ തീർത്ത് കറന്നിട്ടില്ല. 8 ലിറ്റർ കറന്നതിന് ശേഷമുള്ള അകിടാണിത്. അപ്പോൾ 25 ലിറ്റർ പാലൊക്കെ നല്ല രീതിയിൽ കറക്കാൻ ക്വാളിറ്റിയിലുള്ള ഒരു പശുവാണ്. പശു നല്ല ഹെവി സൈസ് പശുവാണ്. നല്ല ബോഡി വെയ്റ്റിലും നല്ല സൈസിലുള്ള ഒരു പശുവാണ്. ഇത്ര കുട്ടി തന്നെ അത്യാവശ്യം ഇത്രയും സൈസ് ഉണ്ടായിരുന്നു. പ്രസവിച്ചതിന് ശേഷം പശുവിന് ആ ഒരു ക്ഷീണം, അത്രയ്ക്കുള്ള ഒരു ക്ഷീണം പോലും പശുവിന് വന്നിട്ടില്ല. നല്ല ബോഡി വെയ്റ്റിലും നല്ല തീറ്റയും കൂടിയിട്ടുള്ള പശുവാണ്. ഹെവി സൈസ് പശുവാണ്. അപ്പോൾ ഫാമുകാർക്കായാലും വീട്ടുകാർക്കായാലും പറ്റിയൊരു പശുവാണ്. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി സൈസ് പശുവാണ്. ഹെവി സൈസ് വലിയ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കുട്ടി പശുക്കുട്ടി ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. ക്രോസ് ബ്രീഡ് പശുവാണ്. HFും ജേഴ്സിയും ബ്രൗണും കൂടെ മൂന്ന് ബ്രീഡ് ക്രോസിൽ വരുന്ന ക്രോസ് ബ്രീഡിൽ ഹെവി പശുവാണ്. അപ്പോൾ ഇതിന് മെയിൻ്റെനൻസ്, അതായത് HF പശുവിൻ്റെ അത്ര ഒരു ഒരു 25 ലിറ്റർ പാല് കിട്ടുന്ന HF പശുവിന് വരുന്ന മെയിൻ്റെനൻസ് ഈ പശുവിന് വരത്തില്ല. മെയിൻ്റെനൻസ് കുറവായിരിക്കും. കാര്യം ഇത് ക്രോസ് ബ്രീഡ് വരുന്നത് കൊണ്ട് മെയിൻ്റെനൻസ് കുറവായിരിക്കും. അത്യാവശ്യം കാലാവസ്ഥയ്ക്കൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുവാണ്. ചൂട് സമയത്തൊക്കെ ചൂടൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു പശുവാണ്. ഇപ്പോൾ തന്നെ കുറച്ച് നേരം മുമ്പ് നമ്മൾ പശു പുറത്ത് അല്പം വെയിലടിക്കുന്ന ഏരിയത്തിന് കെട്ടിയിരുന്നത് എങ്കിലും പശുവിന് കിതപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നോർമലാണ്. പശു നല്ല രീതിയിൽ അശയെടുക്കുന്നുണ്ടായിരുന്നു. കുട്ടിയാണെങ്കിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ജേഴ്സി HFൽ വരുന്ന നല്ല ക്വാളിറ്റി കുട്ടിയാണ്. റെഡ് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന നല്ല ക്വാളിറ്റി പശു കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ കൊടുക്കുക.